ശ്രീ വിഷ്ണു ബാലവേദി ആഭിമുഖ്യത്തിലുള്ള രണ്ടാം ഘട്ട നീന്തൽ പരിശീലനത്തിൽ ഇവിടെ എത്തിച്ചേർന്ന രണ്ടാം ward member Latha Raghavan, club president, secretary, UA committee president, Vanithavedi president, secretary എല്ലാവരെയും ഈ യോഗത്തിൽ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷത വഹിക്കാൻ വേണ്ടി ഫ്രെഡിനെ ക്ലബിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ദാമേട്ടനെ ക്ഷണിക്കുന്നു.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടാം വാർഡ് മെമ്പർ ലതാ രാഘവൻ, അതുപോലെ തന്നെ നമ്മുടെ ശ്രീ വിഷ്ണു കലാകായിക വേദിയുടെ മുൻ പ്രസിഡന്റ് മോഹനൻ, AKG പുരുഷൻ സഹായ സംഘത്തിൻ്റെ വി ഗോപാലൻ, ക്ലബിൻ്റെ ഖജാൻജി രഘു ഉരുളങ്കോടി, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാർക്കും നമ്മുടെ ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ കലാകായിക വേദി കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു 50ഓളം കുട്ടികൾക്ക് വേണ്ടി ഇതുപോലെ ഒരു നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചിരുന്നു. ആ സംഘടിപ്പിച്ച ആ പരിപാടി വൻ വിജയമായി എന്നാണ് പല കോണുകളിൽ നിന്നും നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഒരു ഇതുപോലെ ഒരു പരിശീലനം നൽകണം എന്ന് ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ തന്നെ അവിടുന്ന് ഒരു അഭിപ്രായം വരികയും ആ അഭിപ്രായം കലാവേദി ചർച്ച ചെയ്ത് അത് നമുക്ക് ഈ വർഷവും അതുപോലെ തന്നെ നടത്താമെന്നും ഇനിയും തുടർന്ന വർഷങ്ങളിലും നമ്മുടെ കുട്ടികളെ ഇതുപോലെ നീന്തൽ പരിശീലനം കൊടുത്തുകൊണ്ട് കൂടുതൽ മഴക്കാലത്ത് വരുന്ന ഇതുപോലത്തെ അപകട മരണങ്ങൾ ഒഴിവാക്കാൻ, ഇതുപോലെ വെള്ളക്കെട്ടുകൾ വീഴുന്ന അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കലാകായിക വേദി ഈ പരിപാടിക്ക് മുൻഗണന നൽകുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ നടത്തിയപ്പോൾ കൂടുതൽ ക്ലബ്ബുകൾ നമ്മുടെ ആ സമീപ പ്രദേശങ്ങളിലെ കൂടുതൽ ക്ലബ്ബുകൾ നമ്മളോട് ഒന്ന് ഇതുപോലെ പരിശീലനം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. നമുക്ക് ഇതുപോലെ പരിശീലനം കൊടുക്കാൻ നമ്മുടെ കുട്ടികളെ ഇപ്പോൾ ഇവിടെ 10-40 കുട്ടികളോടും ഇന്നിവിടെ പരിശീലനം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മാത്രമായി കുട്ടികളെ നിയന്ത്രിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുന്നതുകൊണ്ടാണ് കൂടുതൽ പ്രദേശത്ത് നിന്ന് ഈ കുട്ടികളെ നമ്മൾ എടുക്കാതെ വരുന്നത്. അടുത്ത പ്രാവശ്യം നമുക്ക് അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു പരിപാടിയാക്കി ഇതിനെ കൂടുതൽ എല്ലാ വർഷവും ഇതുപോലെ വിജയിപ്പിച്ച് കൊണ്ടുപോകണമെന്നാണ് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ലതാ രാഘവനെ ക്ഷണിച്ചോളൂ.
പരിപാടിയുടെ അധ്യക്ഷൻ ക്ലബ്ബ് സെക്രട്ടറി ദാമോദരേട്ടൻ, അതുപോലെ ക്ലബ്ബ് പ്രസിഡന്റ് വേലായുധൻ, ബാലവേദി ഭാരവാഹികളെ, ക്ലബ്ബ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട നമ്മുടെ ഈ പ്രദേശത്തുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശ്രീ വിഷ്ണു കലാകായിക വേദി ഒന്നാം ഘട്ട പരിശീലനം 50ഓളം കുട്ടികളെ പരിശീലിപ്പിക്കുകയും അവരുടെ പരിശീലനം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം ഘട്ടമാണ് ബാലവേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. തീർച്ചയായും 40ഓളം കുട്ടികളാണ് ഇന്നത്തെ ഈ പരിശീലനത്തിൽ ഉള്ളതെന്ന് ആണ് അറിയാൻ പറ്റിയത്. തീർച്ചയായും നല്ലൊരു ആവേശവും അതുപോലെ തന്നെ അപകടകരവുമായ ഒരു പരിശീലനം തന്നെയാണ് നീന്തൽ പരിശീലനം. ഇന്ന് ഞാനിപ്പോൾ രാവിലത്തെ കുറച്ച് 8:30 ആകുമ്പോൾ തന്നെ ഇവിടെ എത്തി.
കുറേ കുട്ടികൾ വെള്ളം കുടിക്കുകയും അങ്ങനെ ഒരുപാട് പിന്നെ എനിക്ക് എന്തോ വേദനാജനകമായ ഒരുപാട് കാഴ്ചകൾ കാണും. പക്ഷെ എങ്കിലും നമ്മളെ ക്ലബ്ബ് ഭാരവാഹികൾ പെട്ടെന്ന് തന്നെ ആ കുട്ടികളെ കണ്ടെത്തി അവരുടെ മേൽ പിന്നെ വീഴുകയാണ്. തീർച്ചയായും ആ കുട്ടികളെ അങ്ങനെയല്ല, അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു മനസ്സ് തീർച്ചയായും അത് നമുക്കെല്ലാം മാതാപിതാക്കൾക്കെല്ലാം ചിലപ്പോൾ പേടിയുണ്ടാവാം, എങ്ങനെ ഇപ്പോൾ വള്ളത്തിൽ കുട്ടികളെ പരിശീലനത്തിൽ ചെറിയ കുഞ്ഞുങ്ങൾ പോലും ഈ പരിശീലനത്തിനുണ്ട്. അതാണ് ഒന്ന് ആവേശം തോന്നുന്നത് എനിക്ക്. അപ്പോൾ തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ പട്ടണത്തിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ നീന്തലിനെ കുറിച്ച് ഒരു ധാരണയും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ നാട്ടിൻ പ്രദേശത്ത് ഇങ്ങനെ കിട്ടുന്ന പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തണം. പരമാവധി ഇനിയും കൂടുതൽ കുട്ടികളെ ഈ പരിശീലനത്തിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ക്ലബ്ബുകളും മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അല്ല, അത് പറ്റില്ല.
പിടിച്ചാൽ മതി.
ആ, അതിവിടെ കൈമിടിക്കും.
പ്രിയമുള്ള അധ്യക്ഷൻ, അതുപോലെ തന്നെ ശ്രീ വിഷ്ണു കലാകായിക വേദിയുടെ മെമ്പർമാർ, ബാലവേദിയുടെ കുട്ടികൾ, വനിതാവേദിയുടെ സംഘാടകർ, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ നല്ല ഒരു നീന്തൽ പരിശീലനം ഇവിടെ വെച്ച് നടന്നിരുന്നു. അതുപോലെ ഈ വർഷവും 10-50ഓളം കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇവിടെ ഈ ക്ലബ്ബ് പ്രവർത്തകർക്ക് സംഘടിപ്പിക്കുവാനും ഈ പരിപാടി നല്ല വിജയമാക്കി തീർക്കുവാനും ഈ പരിശീലന പ്രവർത്തനം നല്ല നിലയിൽ കൊണ്ടുപോകാനും സാധിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുകയും അവരെ കൊണ്ടുവരികയും അതുപോലെ തന്നെ നല്ല നിലയിൽ അവരെ ഈ പരിശീലനം പ്രവർത്തനം സംഘടിപ്പിക്കാൻ വേണ്ടി പറ്റിയ ശ്രീ വിഷ്ണു കലാകായിക വേദിയുടെയും അതുപോലെ തന്നെ ഇതിൻ്റെ പരിശീലകൻ എം വേലായുധൻ്റെയും നേതൃത്വത്തിൽ വളരെ നല്ല നിലയിൽ പോവുകയും ചെയ്തതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആര് പറയുന്നത്?
കണിയുന്നില്ലേ?
ആ, മതിടാ, പിടിക്കും.
കൈമ പിടിച്ചാ പോരെ?
അങ്ങനെ കാണണ്ടാന്നേ ചേട്ടാ.
ബഹുമാന്യായ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതോടൊപ്പം ക്ലബ്ബ് സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റ് ക്ലബ്ബ് ട്രഷറർ, വനിതാവേദി അംഗങ്ങളെ, അതോടൊപ്പം തന്നെ നമ്മുടെ ബാലവേദി കുട്ടികളെ, ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുക നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായ ഒരു നല്ലൊരു നേട്ടമായി തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മളുടെ ഒന്നും കാലത്ത് ഇങ്ങനെയൊന്നും പഠിക്കാനുള്ള അവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ തോട്ടിൽ തുള്ളിയിട്ടാണ് പഠിച്ചത്. പക്ഷേ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാനും ഇതുപോലെ സംഘടിപ്പിക്കാനും ശ്രീവിഷ്ണു കലാകായിക വേദിയുടെ നേതൃത്വം മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ 10-40 കുട്ടികൾ, അത് കഴിഞ്ഞ വർഷം 50 കുട്ടികൾ, അങ്ങനെ നമ്മുടെ നാടിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള എല്ലാ കുട്ടികളെയും നീന്തൽ പരിശീലിപ്പിക്കുക എന്ന ഏറ്റവും നല്ല ഉത്തമമായ ഒരു മാതൃകയാണ് ഈ വരും കാലങ്ങളിലും ഇത് നമ്മൾ ഇനിയും മുൻപോട്ട് കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാൻ ക്ലബിനും അതേപോലെ തന്നെ നമ്മുടെ ബാലവേദി കൂട്ടുകാർക്കും സാധിക്കട്ടെ. അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ പ്രസിഡന്റ് ശ്രീ വേലാതേട്ടനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് UA കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതാ ഒരു മിനിറ്റ്, ഇതാ നോക്കിക്കോ.
ശ്രീ വിഷ്ണു കലാകായിക വേദിയുടെ നേതൃത്വത്തിൽ ശ്രീ വിഷ്ണു ബാലവേദി കുട്ടികളെയും ഈ നാട്ടിലെയും കുട്ടികൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷം തുടങ്ങിയ നീന്തൽ പരിശീലനം ഈ വർഷവും തുടരുകയാണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ കുട്ടികളും നീന്തൽ പരിശീലനം നടത്തണം എന്നുള്ളതാണ് ശ്രീവിഷ്ണു കലാകായിക വേദിയുടെ ആഗ്രഹം. അതിനുവേണ്ടി നമ്മൾ വലിയ എഫേർട്ടൊന്നും എടുക്കുന്നില്ല. ഒരാഴ്ചയിൽ ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ ചെലവഴിക്കുന്നു. അത് നമ്മുടെ കുട്ടികളുടെ ഭാവിയിലേക്ക് വലിയൊരു മുതൽക്കൂട്ടാകുമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ വരും വർഷങ്ങളിലും ഈ പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകാൻ തന്നെയാണ് ക്ലബിൻ്റെ പരിപാടി. ഈ ഉദ്യമത്തിന് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ വളരെ നല്ല പിന്തുണയാണുള്ളത്. വരും വർഷങ്ങളിൽ നമ്മുടെ വനിതാ കമ്മിറ്റിക്ക് വേണ്ടി നീന്തൽ പരിശീലനം ആരംഭിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരുടെയും സഹോദരിമാരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതും പ്രാവർത്തികമാക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച നിലപാട്. അതിന് ക്ഷേത്ര കമ്മിറ്റി നമുക്ക് നിർലോഭമായ സഹകരണങ്ങൾ നൽകുന്നുണ്ട്. ഈ ക്ഷേത്രക്കുളം വിട്ടുതരികയും ഇതിൽ നീന്തൽ പരിശീലനം നടത്താൻ അനുവാദം തരികയും ചെയ്തിരിക്കുകയാണ്. ക്ഷേത്ര കമ്മിറ്റിയെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ പ്രവൃത്തിക്ക് വേണ്ടി, ഈ ഉദ്യമത്തിന് വേണ്ടി ഇന്നാട്ടിലെ ഒരുപാട് ചെറുപ്പക്കാർ, കലാകായിക വേദി അംഗങ്ങളായ ഒരുപാട് ചെറുപ്പക്കാർ നമ്മോടൊപ്പം കൂട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. വരും വർഷങ്ങളിലും എല്ലായിടത്തും ഈ നീന്തൽ പരിശീലനം തുടർന്ന് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് ശ്രീവിഷ്ണു കലാകായിക വേദി വരും വർഷങ്ങളിലും ഈ പ്രവർത്തനം നിർത്താതെ കൊണ്ടുപോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും ഇന്ന് ഈ ചടങ്ങിനെത്തിയ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. അവർക്ക് ഭാവിയിൽ നീന്തൽ വലിയൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങനെയാ. ശ്രീ വിഷ്ണു നീന്തൽ പരിശീലനത്തിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യമായി നമുക്ക് നന്ദി പറയേണ്ടത് നമ്മുടെ വേലായുധേട്ടനാണ്. കാരണം ഓറാണ് ഇങ്ങനെ ഒരു പരിപാടി വേണമെന്ന് പറഞ്ഞ് ഇതിന് മുൻകൈ എടുത്തത്. അതുപോലെ ഇനിയും നമുക്ക് ഇതിൻ്റെ മൂന്നാം ഘട്ടം ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നടത്താൻ കഴിയട്ടെ എന്ന് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കായികവേദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച നീന്തൽ പരിശീലനം കഴിഞ്ഞ വർഷം ഒരു 70ഓളം കുട്ടികൾ നമ്മുടെ ബാലവേദി കുട്ടികളും അതുപോലെ നാട്ടിലെ നീന്താൻ അറിയാത്ത കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നീന്തൽ പരിശീലനം നൽകുകയും വളരെ നല്ല രീതിയിൽ അത് ശ്രീവിഷ്ണു കലാകായിക വേദിക്കും ബാലവേദിക്കും മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനം കൊള്ളുന്നു. അതോടൊപ്പം ഇത് ഈ വർഷവും നമ്മൾ ഒരു 45ഓളം കുട്ടികൾ ഈ നാട്ടിലെ നീന്താൻ അറിയാത്ത കുട്ടികളെ പരിശീലിപ്പിക്കുകയും ആ കുട്ടികൾ അതിൽ പ്രാവീണ്യം നേടുകയും നമ്മുടെ ഈ പ്രദേശത്തുള്ള വെള്ളക്കെട്ടുകളിലും അതുപോലെ പാടങ്ങളിലും മഴക്കാല വെള്ളക്കെട്ടുകളിൽ വീണ് അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ ശ്രീവിഷ്ണു കലാകായിക വേദിയും ബാലവേദിയും മുൻകൈയെടുത്ത് നടത്തുന്ന ഈ പരിപാടിയിൽ നമുക്ക് വളരെയധികം വിജയകരമായി പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞു. അടുത്ത വർഷവും ഇതേപോലെ ഈ നാട്ടിലുള്ള എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ക്ലബിൻ്റെ തീരുമാനം. അതിൽ ശ്രീവിഷ്ണു കലാകായിക വേദിയും UI കമ്മിറ്റിയും ബാലവേദിയും വനിതാ വേദിയും വളരെയധികം നമ്മളുമായി ക്ലബിൻ്റെ എല്ലാ പരിപാടിയിലും സഹകരിച്ച് മുമ്പോട്ട് പോകുന്നത് ഈ നാട്ടിലെ ക്ലബ്ബ്, നമ്മുടെ ക്ലബ്ബ് വളരെ പാവപ്പെട്ടവരെയും അതുപോലെ നിർധനരായ കുടുംബത്തെയും സഹായിച്ചുകൊണ്ടും കലാകായിക മേഖലകളിൽ 10-45 വർഷമായി സഹായങ്ങൾ ചെയ്തുകൊണ്ടും മുമ്പോട്ട് പോകുന്ന ഒരു ക്ലബ്ബായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഇനിയും തുടർന്ന് പോകും എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.